നമസ്കാരം. കർഷകരും കൃഷിയുമാണ് നമ്മുടെ നട്ടെല്ലെന്ന് എല്ലാവരും സ്ഥാനത്തും അസ്ഥാനത്തും വെച്ച് കാച്ചുമെങ്കിലും അതിലൊന്നും തരുമ്പിനും ആത്മാർത്ഥതയില്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ പാടശേഖരത്തെ സ്ഥിതി. അധികൃതർ കൃഷി ചെയ്യാൻ അടിസ്ഥാന സൗകര്യം ഒരുക്കാത്തതിനാൽ നൂറുകണക്കിന് ഏക്കർ പാടം കൃഷി ചെയ്യാതെ വർഷങ്ങളായി തരിച്ചു കിടക്കുന്നു. കോട്ടയം പെരുവ മുളക്കുളം പഞ്ചായത്തിലെ മുളക്കുളം സൗത്ത് പാടശേഖരത്തിലും ഇടയാറ്റ് പാടശേഖരത്തിലുമാണ് കൃഷി ഇറക്കാൻ കഴിയാതെ കർഷകർ പാടം തരിശിട്ടിരിക്കുന്നത്. സമയത്ത് പാടത്തെ വെള്ളം വറ്റിക്കാൻ കഴിയാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. പാടത്തെ വെള്ളം വറ്റിക്കാൻ സംവിധാനമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്കും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനും പലതവണ അപേക്ഷ നൽകിയെങ്കിലും യാതൊരു നടപടിയും എടുത്തില്ലെന്ന് കർഷകർ പറയുന്നു. സൗത്ത് പാടശേഖരത്തിലെ ചെമ്മനംകുന്ന് മുതൽ മുളക്കുളം വരെയുള്ള പാടത്ത് വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. താമസിച്ച് കൃഷി ചെയ്താൽ കൊയ്ത്ത് സമയത്ത് മഴ പെയ്യുമെന്ന പേടിയിലാണ് കർഷകർ കൃഷി ഇറക്കാൻ മടിക്കുന്നത്. ഇടയാറ്റ് പാടശേഖരത്തിലും ഇതേ അവസ്ഥയാണ്. പെരുവ കാവികുളം മുതൽ വടുകുന്നപ്പുഴ വരെ ഏക്കർ കണക്കിന് പാടത്താണ് കർഷകർ കൃഷി ഉപേക്ഷിച്ചത്. ഇടയാറ്റ് പാടത്തെ വലിയ തോട്ടിൽ മോട്ടോർ സ്ഥാപിച്ച് വെള്ളം വറ്റിച്ചാൽ ഇവിടെ നേരത്തെ കൃഷി ഇറക്കാം. ത്രിതല പഞ്ചായത്ത് ഭരണാധികാരികളെ നിരവധി തവണ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഇതുവരെയും എടുത്തില്ലെന്ന് കർഷകർ പറയുന്നു. അന്യസംസ്ഥാനത്തെ അരിയും പച്ചക്കറികളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും കഴിക്കാനാണ് മലയാളികളുടെ യോഗം. ആഴ്ചയിൽ ആഴ്ചയിൽ യോഗം കൂടുകയല്ലാതെ ക്രിയാത്മകമായ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്തിനോ കൃഷി വകുപ്പിനോ ഇറിഗേഷൻ വകുപ്പിനോ കഴിയുന്നില്ല. ഇതിനൊക്കെ ആരോടാണ് ജനം പരാതി പറയേണ്ടത്?